ചർമ്മം തിളങ്ങാൻ പഴം കൊണ്ടൊരു ഈസി ഫേസ് പാക്ക്. ചർമ്മം നന്നായി തിളങ്ങി ഭംഗിയോടെ ഇരിക്കണമെന്ന് ആഗ്രഹിക്കാത്തവരായി ആരും കാണില്ല. പ്രകൃതിദത്തമായ രീതിയിലുള്ള ചർമ്മ സംരക്ഷണം പലപ്പോഴും പാർശ്വഫലങ്ങളില്ലാത്തതാണ്. വീട്ടിലെ അടുക്കളയിലുള്ള പല സാധനങ്ങളും ചർമ്മ സംരക്ഷണത്തിന് ഉത്തമമാണ്. അതിലൊന്നാണ് പഴം. എങ്ങനെയെന്ന് അറിഞ്ഞാലോ? വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, ഓട്സ്, പഴം, തേൻ. ഓട്സ് നന്നായി പൊടിച്ചെടുക്കുക. ഇതിലേക്ക് പഴവും തേനും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഈ മാസ്ക് മുഖത്തിട്ട് ഇരുപത് മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാവുന്നതാണ്. ആഴ്ചയിൽ രണ്ട് തവണ ഇത് മുടങ്ങാതെ ചെയ്യുക. രണ്ട്, ഏത്തപ്പഴം, പാൽ, തേൻ, റോസ് വാട്ടർ. ഏത്തപ്പഴത്തിൽ തേൻ, പാൽ, റോസ് വാട്ടർ എന്നിവ ചേർത്ത് പേസ്റ്റ് രൂപത്തിലാക്കുക. ഈ പേസ്റ്റ് കഴുത്തിലും മുഖത്തും തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം വെള്ളത്തിൽ കഴുകിക്കളയുക. ഏത്തപ്പഴത്തിലെ ആൻറ്റി ഓക്സിഡന്റുകൾ വാർദ്ധക്യത്തെ ചെറുക്കാനും ചർമ്മത്തിന് ജലാംശമേകി പ്രകൃതിദത്ത മോയ്സ്ചറൈസറായി പ്രവർത്തിക്കാനും സഹായിക്കുന്നു. മൂന്ന്, തൈര്, ചെറിയ വാഴപ്പഴം. വാഴപ്പഴം ഒരു പാത്രത്തിൽ നന്നായി പിഴിഞ്ഞ് അതിലേക്ക് തൈര് ചേർക്കുക. നല്ല പേസ്റ്റ് രൂപപ്പെടുത്താൻ ഇത് ഇളക്കുക. ഈ പേസ്റ്റ് മുഖത്തും കഴുത്തിലും പുരട്ടി പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ വിടുക. മാസ്ക് പതുക്കെ തൊലി കളഞ്ഞ് തണുത്ത വെള്ളത്തിൽ കഴുകുക. നാല്, വാഴപ്പഴം, പാൽ, റോസ് വാട്ടർ. ഒരു വാഴപ്പഴം ചെറിയ കഷ്ണങ്ങളായി മുറിക്കുക. ശേഷം പഴം പേസ്റ്റാക്കുക. ശേഷം അതിലേക്ക് രണ്ട് ടീസ്പൂൺ പാലും രണ്ട് ടീസ്പൂൺ റോസ് വാട്ടറും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഒരു മണിക്കൂർ ഈ പാക്ക് സെറ്റാകാൻ മാറ്റിവെക്കുക. നന്നായി ഉണങ്ങിയ ശേഷം തണുത്ത വെള്ളം കൊണ്ട് മുഖം കഴുകുക. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഈ പാക്ക് ഇടാം. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. ചർമ്മം തിളങ്ങാൻ പഴം കൊണ്ടൊരു ഈസി ഫേസ് പാക്ക്. ചർമ്മം നന്നായി തിളങ്ങി ഭംഗിയോടെ ഇരിക്കണമെന്ന് ആഗ്രഹിക്കാത്തവരായി ആരും കാണില്ല. പ്രകൃതിദത്തമായ രീതിയിലുള്ള ചർമ്മ സംരക്ഷണം പലപ്പോഴും പാർശ്വഫലങ്ങളില്ലാത്തതാണ്. വീട്ടിലെ അടുക്കളയിലുള്ള പല സാധനങ്ങളും ചർമ്മ സംരക്ഷണത്തിന് ഉത്തമമാണ്. അതിലൊന്നാണ് പഴം. എങ്ങനെയെന്ന് അറിഞ്ഞാലോ? വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, ഓട്സ്, പഴം, തേൻ. ഓട്സ് നന്നായി പൊടിച്ചെടുക്കുക. ഇതിലേക്ക് പഴവും തേനും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഈ മാസ്ക് മുഖത്തിട്ട് ഇരുപത് മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാവുന്നതാണ്. ആഴ്ചയിൽ രണ്ട് തവണ ഇത് മുടങ്ങാതെ ചെയ്യുക. രണ്ട്, ഏത്തപ്പഴം, പാൽ, തേൻ, റോസ് വാട്ടർ.
ഏത്തപ്പഴത്തിൽ തേൻ, പാൽ, റോസ് വാട്ടർ എന്നിവ ചേർത്ത് പേസ്റ്റ് രൂപത്തിലാക്കുക. ഈ പേസ്റ്റ് കഴുത്തിലും മുഖത്തും തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം വെള്ളത്തിൽ കഴുകി കളയുക. ഏത്തപ്പഴത്തിലെ ആന്റി ഓക്സിഡന്റുകൾ വാർദ്ധക്യത്തെ ചെറുക്കാനും ചർമ്മത്തിന് ജലാംശമേകി പ്രകൃതിദത്ത മോയ്സ്ചറൈസറായി പ്രവർത്തിക്കാനും സഹായിക്കുന്നു. മൂന്ന്, തൈര്, ചെറിയ വാഴപ്പഴം. വാഴപ്പഴം ഒരു പാത്രത്തിൽ നന്നായി പിഴിഞ്ഞ് അതിലേക്ക് തൈര് ചേർക്കുക. നല്ല പേസ്റ്റ് രൂപപ്പെടുത്താൻ ഇത് ഇളക്കുക. ഈ പേസ്റ്റ് മുഖത്തും കഴുത്തിലും പുരട്ടി പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ വിടുക. മാസ്ക് പതുക്കെ തൊലി കളഞ്ഞ് തണുത്ത വെള്ളത്തിൽ കഴുകുക. നാല്, വാഴപ്പഴം, പാൽ, റോസ് വാട്ടർ. ഒരു വാഴപ്പഴം ചെറിയ കഷ്ണങ്ങളായി മുറിക്കുക. ശേഷം പഴം പേസ്റ്റാക്കുക. ശേഷം അതിലേക്ക് രണ്ട് ടീസ്പൂൺ പാലും രണ്ട് ടീസ്പൂൺ റോസ് വാട്ടറും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഒരു മണിക്കൂർ ഈ പാക്ക് സെറ്റാകാൻ മാറ്റിവെക്കുക. നന്നായി ഉണങ്ങിയ ശേഷം തണുത്ത വെള്ളം കൊണ്ട് മുഖം കഴുകുക. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഈ പാക്ക് ഇടാം. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.